ഹായ്, ഞാൻ ഇന്ന് ഉമ്മാനായിട്ട് ഏർവാടി പോവുക. അപ്പോൾ ഇപ്പോൾ ഉള്ളത് എവിടെ? ഇപ്പോൾ ഉള്ളത് എവിടെ? ഇപ്പോൾ ഉള്ളത് തൃശ്ശൂരാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു മണിക്കൂറായി. അപ്പോൾ കണ്ണ് ചുവന്നു വണ്ടിയിൽ വരുമ്പോൾ ചായ കുടിക്കാൻ നിർത്തി. അപ്പോൾ ഞങ്ങളിത് റെയിൽവേ സ്റ്റേഷനിലാട്ടോ. ഉമ്മ അതായിരിക്കണം റെയിൽവേ സ്റ്റേഷനിൽ waiting list area, sorry waiting റൂമിലിരിക്കുക. Train എപ്പോഴാ? രണ്ടേകാലിനല്ലേ? ആർക്കറിയാം, ഒന്നും അറിയില്ല. രണ്ടേകാലിലോ മൂന്നേകാലോ ഏത് ട്രെയിൻ വന്നാലും കയറി പോലെ. അപ്പോൾ രണ്ടേകാലിനാ വണ്ടി, മധുരയ്ക്കുള്ള വണ്ടിയാണ്. ഇനി അവിടുന്ന് ട്രെയിനിലോ ബസ്സിലോ ആയിട്ട് പോകും. ഭക്ഷണമൊക്കെ വീട്ടിൽ നിന്ന് കഴിച്ചു. അതാണ് വെയിറ്റിംഗ് ഏരിയ. വെയിറ്റിംഗ് ഏരിയ ഇരിക്കുക. ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആൾക്കാർ നിലത്തും കസേരയിലൊക്കെ ആയിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിപ്പോൾ ഉള്ളത് ട്രെയിനിലാണ്. ഉമ്മതവിടെ ഫോണും കളിക്കാണ്. അങ്ങനെ നമ്മൾ മധുരയിലെത്തിട്ടോ. മധുരയിൽ ഇനി ഇവിടുന്ന് വേറൊരു മാട്ടുത്താണി മാട്ടുത്താവണി എന്ന് പറഞ്ഞൊരു ബസ് സ്റ്റാൻഡിലേക്ക് നമുക്ക് കയറണം. അപ്പോൾ അവിടുന്നാണ് നമുക്ക് ഏർവാടി ബസ് കിട്ടുക. ഉമ്മ അതവിടെ ഉണ്ട്. ഇത് റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ നടന്ന ഭാഗം കേട്ടോ. അവിടെ നിന്നാണ് നടന്നു വന്നത്. ഇത് പുതിയ എന്തോ ഒരു ബിൽഡിങ്ങൊക്കെ പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. വരുന്ന വഴിക്ക് ഓട്ടോക്കാരുടെ ഒരു ഇതിനായിരുന്നു കേട്ടോ. ഓട്ടോക്കാർ കയറിക്കോളൂ കയറിക്കോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കയറാം, ഇഷ്ടമുണ്ടെങ്കിൽ കയറണ്ട. പക്ഷെ നമുക്കൊരു ശാന്തമായിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല അവരുടെ ഇടയിൽ നിന്ന്. കാരണം മാട്ടുത്താണിക്ക് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട്. ഒന്നല്ലേ ബസ്സിലോ ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ പോകുമ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപ, ബസ്സിന് പോകുമ്പോൾ അത്രയും വരില്ല. ഇവർ വിളിക്കുമ്പോൾ നമ്മളാ ധൃതിയിൽ ഓട്ടോക്ക് ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് പോകും. ഇവിടെ ബസ് വരും, ബസ്സാ പോകണം. അതുപോലെ ബസ് അവിടെ വന്ന് നിൽക്കും മാട്ടുത്താണിക്ക്.
ബസ്സിലല്ലേ?
ഏ അങ്ങനെ ഞങ്ങൾ മാട്ടുത്താണി എത്തി. മാട്ടുത്താണിന്ന് രാമനാട് ബസ് കയറി. ഏർവാടിക്ക് ഡയറക്റ്റ് ബസ് അവിടെ നിന്നുണ്ട്, പക്ഷെ അതൊരു മുക്കാൽ മണിക്കൂർ ഗ്യാപ്പിലൊക്കെ. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടോ ഈ ഏർവാടി ബസ്സുള്ളൂ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് രാമനാട് ബസ് കയറി. ഇനി രാമനാട് ബസ്സിന് എപ്പോഴും ഏർവാടി ബസ് കയറി. അപ്പോൾ ഞങ്ങൾ മാട്ടുത്താണിന്ന് രാമനാട് റൂട്ടിലാണുള്ളത്.
ടിക്കറ്റിനൊക്കെ എത്ര രൂപയെന്ന് ഞാൻ അടിയിൽ എഴുതിയിടാം കേട്ടോ, ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എഴുതിയിടാം ടിക്കറ്റിന് എത്ര രൂപയായി എന്നുള്ളതെല്ലാതും. അങ്ങനെ നമ്മൾ ഏർവാടി എത്തിട്ടോ. ഏർവാടി എത്തി. ഇതാ ഫുഡ് സാപ്പാട്. ഉമ്മ അതവിടെ ഇരിക്കുന്നുണ്ട്. വിശന്ന് സമയം ഏകദേശം രണ്ടേ മുക്കാലായി. ചോറാട്ടോ. ഇവിടെ ദർഗയുടെ അടുത്തുള്ള ഒരു ഹോട്ടലാണ്. സാമ്പാറാ, സാമ്പാർ കേട്ടോ, സാമ്പാർ ചോദിച്ചോളി. മീൻ കറിയാ, മീൻ കറിയാ, മീൻ കറിയാ. കുഴപ്പമില്ല കേട്ടോ, നല്ല ഫുഡോ. ഞാൻ റൂം എടുത്തിട്ടോ, റൂം എടുത്തിട്ടോ എനിക്കിവിടെ ഡബിൾ റൂമിന് വന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. അതായത് ഞാൻ മൂന്ന് മണിക്ക് കയറി, ഇനി നാളെ പത്ത് മണിക്കുള്ളിൽ ഞാൻ വെക്കേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ മുന്നൂറ് രൂപ മതി എന്നാണ് പറഞ്ഞത്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള റൂമാണ്. ഒരു കട്ടിലിതാ, ഒരു കട്ടിലിതാ. നല്ല റൂമാട്ടോ, വലിയ റൂമാണ്. ഞാൻ ഇതിൻ്റെ പറ്റുകയാണെങ്കിൽ പുറത്തുനിന്ന് ഞാൻ ഇത് ചെയ്ത് ലോഡ്ജാന്ന് കാണിച്ചു തരാം. ഏർവാടി ഏർവാടി ദർഗയുടെ അടുത്തുള്ളത് തന്നെയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത്, ഞങ്ങളിപ്പോൾ ഉള്ളത് ദർഗയിലാട്ടോ. ഉമ്മ ഉള്ളിലുണ്ട് പള്ളിയുടെ. ഞാൻ ദർഗയുടെ ചുറ്റും കാണിച്ചു തരാം, അധികം കാണിക്കണമെന്നില്ല, ചെറുതായിട്ട്.
ഇവിടെ എന്ന് പറഞ്ഞാൽ എല്ലാ മതക്കാരും വരുന്ന ഒരു സ്ഥലം കേട്ടോ. നമുക്ക് ഇവിടെ ഒരുപാട് പാവപ്പെട്ട ആൾക്കാരുണ്ട്. അവർക്ക് വേണമെങ്കിൽ ഭക്ഷണം മേടിച്ചു കൊടുക്കാം, പ്രാർത്ഥിക്കാം. ഒരുപാട് സ്ഥലത്തു നിന്ന് ആൾക്കാർ വരുന്നുണ്ട്. ആ അതൊക്കെ തന്നെ. പിന്നെ ഇതേപോലെ തന്നെ ഒന്ന് രണ്ട് പള്ളി ബാക്കിലുണ്ട്, കഞ്ഞിപ്പള്ളി, കാട്ടിലെ പള്ളി എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെയൊക്കെ സന്ദർശിക്കുന്നുണ്ട്. ഉമ്മ ഉള്ളിലാണ്. അപ്പോൾ തിരിച്ച് റൂമിൽ തന്നെ എത്തി. ഞാൻ എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നാളെ എന്തായാലും തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോകും. വെറുതെ എടുത്തോട്ടോ വീഡിയോ. ആദ്യമായിട്ടാണ് ഉമ്മാടൊപ്പം ഇത്രയും ദൂരം യാത്ര വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ വീഡിയോ എടുക്കാൻ തോന്നി. അപ്പോൾ ബൈ, thank you.